കാഞ്ചിയാർ സ്വരാജ് മുരിക്കാട്ടുകുടി അംഗൻവാടിയുടെ നേതൃത്വത്തിൽ ലോക വയോജന ദിനം ആചരിച്ചു. മേഖലയിലെ വയോജനങ്ങളെ ഒരുമിപ്പിച്ച് സംഘടിപ്പിച്ച പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജലജ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
വാർദ്ധക്യവുമായി ബന്ധപ്പെട്ട വെല്ലുവിളികളും അവസരങ്ങളും സംബന്ധിച്ച് പൊതു അവബോധം ഊന്നിപ്പറയുകയും കമ്മ്യൂണിറ്റി ഓർഗനൈസേഷനുകൾ, കുടുംബങ്ങൾ, പങ്കാളികൾ എന്നിവരെ അണിനിരത്തുകയും പ്രായമായവർക്ക് വേണ്ട സഹായങ്ങളും സംരക്ഷണവും ഉറപ്പുവരുത്തുകയും തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് ആഗോള ആരോഗ്യ സംരക്ഷണ പരിപാടിയായി വയോജന ദിനം ആചരിക്കുന്നത്. മുരിക്കാട്ടുകുടി അങ്കണവാടിയുടെ നേതൃത്വത്തിലാണ് മേഖലയിലെ വയോജനങ്ങളെ അണിനിരത്തി വയോജന ദിനാഘോഷം സംഘടിപ്പിച്ചത്. പരിപാടി കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജലജ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അവരെ നമ്മൾ പരിഗണിച്ചുകൊണ്ടാണ് നമ്മളിന്ന് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ കുടുംബത്തിലും അതുപോലെ കുടുംബത്തിന് വേണ്ടിയും സമൂഹത്തിന് വേണ്ടിയും ഏറെ ശ്രമകരമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് ചെയ്തവരാണ് നമ്മളിന്നിരിക്കുന്ന ഈ വയോജനങ്ങൾ ഇവിടെ.
എക്സൈസ് റേഞ്ച് ഓഫീസ് വിമുക്തി നോഡൽ ഓഫീസർ MC Sabumon വയോജന സന്ദേശം നൽകി.
പോവാ. മനസ്സിലായോ? അത് മനസ്സിന്റെ ചിന്തകളുടെ ഞാൻ പറയാൻ കാരണം നമുക്ക് പ്രായമായി എന്നുള്ള തോന്നലാണ് നമ്മളെ നരപ്പിക്കുന്നതും നമ്മളെ കുഴപ്പിക്കുന്നതും ആകുന്നത്. എപ്പോഴും നമുക്ക് ആ ചെറു യൗവനത്തിന്റെ ആ കാലഘട്ടത്തിൽ ഇരിക്കാൻ സാധിക്കത്തില്ല. പക്ഷേ നമ്മുടെ മനസ്സ് എത്തുന്ന ആ ഒരു സ്ഥലമുണ്ട്. അതോടൊപ്പം മനസ്സ് ഒത്തിരി ആഗ്രഹിച്ചാൽ എന്താ ചെയ്യും? ശരീരവും അങ്ങോട്ട് എത്തിച്ചേരും എന്നുള്ളതാണ് വാസ്തവം. നിങ്ങൾ
നിരവധി വയോജനങ്ങളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. പരിപാടിയോടനുബന്ധിച്ച് പായസ വിതരണവും സംഘടിപ്പിച്ചിരുന്നു. കാഞ്ചിയാർ പഞ്ചായത്ത് അംഗം ലിനു സിബി, സിവിൽ പോലീസ് ഓഫീസർമാരായ അൽബാസ് പി രാജു, എസ് സുമേഷ്, ഡെന്നി, അങ്കണവാടി ജീവനക്കാരായ ജെസി ടോം, കെ കെ രാധാമണി, സുമി മനോഹരൻ, ഷിജോ എബ്രഹാം എന്നിവർ സംസാരിച്ചു. idukki vision news, Kanchiyar.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.